ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പൊടിവേർക്ക് സ്വാഗതം. ഞാൻ സ്കൂളിൽ പോവാൻ റെഡിയായി. ഇവിടെ കാപ്പി കിടക്കുക.
അപ്പോൾ കുഞ്ഞാപ്പിയുടെ ചേച്ചിപ്പെണ്ണ് വന്ന് കുഞ്ഞാപ്പിയെ കൊഞ്ചിക്കുവാ. മറിച്ചിടല്ലേ അവളെ നേരെ നേരെ കിടത്തിക്ക് മോനെ. ഡി കുഞ്ഞൂസേ, കുഞ്ഞൂസ് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിപ്പെണ്ണ്. ചേച്ചിപ്പെണ്ണ് സ്കൂളിൽ പോകുമ്പോൾ കുഞ്ഞൂസ് സങ്കടമാണ്. ചേച്ചിപ്പെണ്ണ് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ മുഖഭാവമൊക്കെ മാറും. പക്ഷെ മേതക്കുട്ടി പോകുന്ന അവൾക്ക് സന്തോഷമാണ്. മേതക്കുട്ടി വന്ന് ഉപദ്രവിക്കും അവളെ. ചേച്ചിയോട് ഭയങ്കര കാര്യം പറച്ചില്ല കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ചമ്മന്തിയും. മേതക്കുട്ടി റെഡിയായി. ആ അമ്മമ്മയുടെ കയ്യിരുന്നു കേട്ടോ. ടാറ്റാ. അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഞങ്ങൾക്ക്. ഏ ഓ കാക്ക വന്നോടേ, അവിടെ കാക്ക വന്നെന്ന്. അവളെ ഈ കാക്കേനെയും കിളികളെല്ലാം ഇവിടുന്ന് ഓടിച്ചിടുന്നത്. അതുങ്ങളവിടെ വന്ന് ഞാവൽ കഴിക്കും. അപ്പം ഇവളവിടെ പോയി ഇപ്പം അതിനെ ഓടിച്ചിടും. അപ്പോൾ ഇന്ന് കണ്ടത് ഇഷ്ടമായ കൊക്കുണ്ട് കേട്ടോ. അവിടെ നിറച്ച് മീനുണ്ട് കേട്ടോ. അപ്പോൾ ആ മീനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഇഷ്ടം പോലെ ഉണ്ട് മീനെ. അപ്പോൾ ഈ രാവിലെ തൊട്ടേ ഉണ്ട് കേട്ടോ. രാവിലെ കുറച്ച് കുറഞ്ഞു, ഇപ്പോൾ നോക്കിയപ്പോൾ പിന്നെയും കൊക്കുണ്ട് കേട്ടോ. രാവിലെ ഒത്തിരി ഉണ്ടായിരുന്നു കൊക്ക്. അപ്പോൾ മീനുണ്ട്, ഈ മുഷിയൊക്കെ കിട്ടും, മുഷി അങ്ങനെയുള്ള മീനൊക്കെ. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടി വരുന്നതാണ്. ഇപ്പം വെള്ളം പറ്റിയോണ്ട് നല്ലതായിട്ട് പിടിക്കാൻ പറ്റും അവന്മാർക്ക്. അപ്പം പോകാനുള്ള ഓട്ടോയും വന്നു. അപ്പം മഗതിക്കുട്ടിയും മേതക്കുട്ടിയും ഞാൻ വിട്ടിട്ട് വന്നു. അപ്പോൾ നോക്കിയപ്പോൾ പിന്നെയും കൊക്കുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അമ്മമാർ വന്ന് നിൽക്കുക. അപ്പോൾ എൻ്റെ ചാമ്പ വീണ്ടും പൂത്ത് തുടങ്ങി കേട്ടോ. റംബൂട്ടാൻ്റെ നിറച്ചും കരിയിലയും വീണുകൊണ്ടിരിക്കുക. ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതെല്ലാം ഫുള്ളും പഴുത്ത് ഇലയെല്ലാം പൊഴിയുക മൊത്തം. അപ്പോൾ നല്ലൊരു മഴക്കോളുണ്ട്. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് തൂത്തിട്ട് വേണം, അല്ലെങ്കിൽ നല്ല പെട്ടെന്നാണ് മഴ പെയ്യുന്നത്.
അപ്പം ഉച്ചക്കത്തെ ലഞ്ച് വിഭവങ്ങളാണ് ചോറ്, കുറച്ച് ക്യാപ്സിക്ക തോരൻ വെച്ചു, അയില ഫ്രൈ, പിന്നെ പച്ചമോര്, കുറച്ച് പച്ചമോര്. അപ്പോൾ എല്ലാവരും ലഞ്ച് കഴിച്ചോ? അപ്പം ഞങ്ങൾ കഴിക്കാൻ പോകുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നോക്കിയപ്പോൾ ഭയങ്കര ചാട്ടം നോക്കി മുഷിയുണ്ട് കേട്ടോ മീനെ. അന്ന് മഴ പെയ്തപ്പം വന്നു കണ്ടോ. പക്ഷെ ഇപ്പം നോക്കിയിട്ട് അത് എവിടെയോ പോയി. ഞാൻ ഫോൺ എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് അത് എവിടെയോ കയറിപ്പോയി. വലിയൊരു മുഷിയായിരുന്നു. അപ്പം ഞാൻ താഴെ നോക്കി അത് എവിടെയോ കയറിപ്പോയി കേട്ടോ. കൊക്കൊക്കെ ഒന്ന് ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു കേട്ടോ. മീനെല്ലാം കുതി പറന്നു പോകുന്നുണ്ടോ ഇടയ്ക്കൊക്കെ. അപ്പം മീനെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്ന് ഇഷ്ടം മീനുണ്ട് കേട്ടോ കണ്ടതിനകത്താണല്ലോ. അപ്പം മുഷി എവിടെയോ കയറിപ്പോയി. ഞാൻ ഈ മുഷി നോക്കുന്ന. അപ്പം ഞാൻ തിരിച്ച് കയറിപ്പോവാ കേട്ടോ. ഒന്നിനെയും കണ്ടില്ല. അപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ കയറിപ്പോവാ കേട്ടോ. മമ്മി എന്നെയും പേടിപ്പിച്ചു. ഞാൻ ശരിക്കും മമ്മി ഷൂ ഷൂ ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. മമ്മിയും കുഞ്ഞാപ്പിയും കൂടെ അവിടെ തന്നെ പേടിപ്പിക്കുക. അപ്പം ഞാൻ ഇടയ്ക്ക് ഉറക്കാനായിട്ട് കൊണ്ടുവന്നു. പക്ഷെ അവൾ ഉറങ്ങുന്നില്ല. മഹതിക്കുട്ടിയും മേധക്കുട്ടിയും വിളിക്കാൻ സമയമായപ്പോൾ അവളിങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ ചിരിച്ചും കളിച്ചിരിക്കുക. അപ്പം മമ്മിയെ ഏൽപ്പിച്ചിരുന്നു എനിക്കിനി അവരെ വിളിക്കാം, അവളെ അവളുമാരെ വിളിക്കാൻ പോകാൻ. അപ്പോൾ അവൾ ഉറങ്ങുന്നില്ല. അവളിതാ കളിയാണ്, ഭയങ്കര കളിച്ചോണ്ടിരിക്കുക. ഹായ് ഹായ് പറഞ്ഞു എല്ലാവർക്കും. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ടാറ്റാ പറഞ്ഞേ. ഇനിയിപ്പോൾ ഞാൻ മമ്മിയെ ഏൽപ്പിക്കും. ഇവിടെ ഉറങ്ങുന്നില്ല. ഇനി മമ്മിയെ ഏൽപ്പിച്ചിട്ട് എനിക്ക് പോകാൻ പുറത്ത്. കുഞ്ഞാപ്പിക്ക് ഇപ്പോൾ ഏഴ് മാസം സ്റ്റാർട്ടായി. അപ്പോൾ അവൾ കമിഴുന്ന കട്ടിലേക്കാണ് അവൾ ഇടയ്ക്ക് കമിഴും, അല്ലാതെ അവൾ കമിഴുന്നില്ല. ആ വഴക്ക് തുടങ്ങി. ഇനിയിപ്പോൾ ഉറങ്ങാനുള്ള ഉറങ്ങാനുള്ള പരിപാടിക്കാണ്. മമ്മിയെ നോക്കുന്നത്, മമ്മി അപ്പുറത്തുണ്ട്. അപ്പോൾ മമ്മി നോക്കുക. മമ്മിയായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് പുള്ളിക്കാരി. ഞാൻ ഇല്ലെങ്കിലും മമ്മിയാണ് അവൾ ഓക്കെയാണ്. പിന്നെ അല്ലെങ്കിൽ പിന്നെ മഹതി വേണം. നിത്യവഴുതനങ്ങ എല്ലാം ആയി, പക്ഷേ എനിക്ക് പറിക്കാൻ പറ്റില്ല കേട്ടോ. അത് അങ്ങ് വരെ മുകളിലെല്ലാം കായ്ച്ചിട്ടുണ്ട്, പക്ഷെ പറിക്കാൻ പറ്റില്ല. ഞാൻ പറിക്കുന്നില്ല, ഇനി വിത്തിനിടാന്ന് ഓർത്തു. നിറച്ചും കായുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ റംബൂട്ടാനെ കിടക്കുന്നതുകൊണ്ട് പറിക്കാൻ പറ്റില്ല. പറിച്ചാൽ ഇത് പോകുന്ന അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ ഞാൻ ഇനി വിത്തിനെടുക്കട്ടെന്ന്. ഇഷ്ടംപോലെ കായുണ്ട്. അപ്പോൾ ശംഖുപുഷ്പം ഇഷ്ടം പോലെ പൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഈ മോൾ സൈഡായതുകൊണ്ട് പറിക്കാനും പാടാം. അപ്പോൾ ഞാൻ മഹതിയെ മേധയെ വിളിക്കാൻ പോവാ. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടത്തിലൊക്കെ വെള്ളം പറ്റി. പക്ഷെ മീനുണ്ട് കേട്ടോ. രാവിലെ ഒന്ന് ഒത്തിരി ഒന്ന് കൊക്കൊന്ന് മീനെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്.
നല്ല വെയിലുണ്ട് കേട്ടോ. പോകാനുള്ള ഓട്ടോ എത്തി. നല്ല ക്ഷീണം, ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പം
അണ്ണ എന്റെ അണ്ണ മേനറി എന്റെ അണ്ണ.
കുട്ടി വന്ന് കയറി ഒരു ഉഴുന്നുവടയൊക്കെ കഴിക്കും കേട്ടോ. അപ്പം ഞാൻ ഓമനൂർ അമ്പലത്തിൽ പോകാൻ റെഡി നിൽക്കുക. അവൾമാരെ ആരെയും കൊണ്ടുവന്നില്ല. അവൾമാരെ കൊണ്ടുവന്നാലും ഭയങ്കര വഴക്കായിരിക്കും. അപ്പോൾ ഞാൻ തന്നെ പോയി തൊഴുതിട്ട് വരാൻ ഓർത്തു. അപ്പോൾ വണ്ടി വരുന്ന താമസമുള്ളൂ എനിക്ക്. ഇടയ്ക്ക് ചെറുതായിട്ട് കാണുന്ന പക്ഷികളാണ് കേട്ടോ. ഒത്തിരി കൊക്കിൻ്റെ കുഞ്ഞുങ്ങളാണോ എന്താണെന്നറിയില്ല, ഒത്തിരി പക്ഷികളുണ്ട് കേട്ടോ. ഞാൻ കൊണ്ടുപോകാത്തതിൻ്റെ ചെറിയൊരു കൽപ്പിരിക്കാം മേതക്കുട്ടി. അപ്പം അകത്തുനിന്ന് സ്കെച്ചൊക്കെ എടുത്തിട്ടൊന്ന് കാണിക്കുന്ന പരിപാടി കേട്ടോ. ഫുള്ളും വരച്ചൊക്കെ എവിടെ കണ്ടാലും വരയ്ക്കുള്ളൂ. വീഴും. മേതക്കുട്ടി വരച്ച പടം കേട്ടോ, സൂപ്പറാണേ. വരയ്ക്കിവിടെ,
അയ്യോ.
ആ ഇവിടെ ഇരുന്ന് വരയ്ക്കേ. മഹതി ഇപ്പം എൻ്റെ കൂടെ അമ്പലത്തിൽ വരാനുണ്ട്, ഞാൻ കൊണ്ടുപോകത്തില്ല. രണ്ടുപേരും കൂടെ എൻ്റെ കൂടെ വരാൻ പുറത്ത് ഞാൻ കൊണ്ടുപോകത്തില്ല. പക്ഷേ ചന്ദനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പം ഞാൻ ഗേറ്റ് അടിക്കാൻ വേണ്ടി വന്നാൽ ഗേറ്റ് അടിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.